എല്ലാരും കയറി വരണ്ട. എന്നറിയോ?
ഇത്തിരി പാടാട്ടോ കയറാൻ, ഇത്തിരി പാടാണ് കയറാൻ.
നിരങ്ങി കയറേണ്ട സ്ഥലമാണ്. നിരങ്ങി കയറാനേ പറ്റുള്ളൂ.
ആ, കേറുന്നതിനേക്കാളും പാടായിരിക്കും ഇറങ്ങാൻ. അജന്ത എല്ലോറ ഗുഹകളുടെ, അജന്ത ഗുഹകളുടെ ഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പിന്നെ നിരവധി ആളുകൾ. ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ പണ്ട് കാലങ്ങളിൽ പഠിച്ച കാര്യങ്ങളൊക്കെ നേരിട്ട് കാണുവാനായിട്ട് കിട്ടിയ അവസരം ഞങ്ങൾ My Lifestyle Marketing Global Private Limited എന്ന് പറയുന്ന കമ്പനിയിൽ വന്നതുകൊണ്ടാണ് ഇതൊക്കെ സാധിക്കുകയുണ്ടായത്.
उतरायला लय कठीण आहे.
താഴത്തെ അതേ ഫ്ലോറായിരുന്നു.
ഒരു 2 നില ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കരിങ്കല്ല് കൊത്തിയെടുത്ത 2 നില ബിൽഡിങ്ങാണ്. അപ്പം നമ്മളെ മണ്ണിൽ അല്ലെ നിലത്ത് ചെയ്തേക്കുന്ന പോലെ തന്നെയാണ് ഓരോ ശില്പങ്ങളും ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നത്. ശ്രീബുദ്ധൻ്റെയൊക്കെ ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ എത്രയോ വർഷം പഴക്കമുള്ളതാണ്.
അത്ര എന്നാ സാറേ, ഇതൊക്കെ കടുപ്പം കൂടുതലാ തോന്നുന്നേ.
ആ അതെ അതെ, ഒത്തിട്ട് മാറാത്തത്.
അല്ലെങ്കിൽ എന്തെങ്കിലും പർപ്പസ് കാണുമായിരിക്കും.
വീഡിയോ ക്ലാരിറ്റി കുറവുണ്ടാവും, കാരണം നമ്മൾ നടക്കുന്നതിനിടയ്ക്ക് സെൽഫി സ്റ്റിക്കൊന്നും ഇല്ലാതെ എടുക്കുന്ന വീഡിയോസാണ്. വീഡിയോയുടെ ക്ലാരിറ്റി നമ്മൾ നോക്കുക. അത് യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുള്ള ഒരു ചരിത്ര സ്മാരകത്തിൽ വരാൻ സാധിച്ചു. അതും ഈ ഒരു കമ്പനി ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരു സാധാരണ ഒരു വ്യക്തിക്ക് ഇവിടെ വന്ന് ചേരുവാനായിട്ട് സാധിക്കില്ല. എന്തായാലും ഇങ്ങനെ ഒരു ട്രിപ്പ് അറേഞ്ച് ചെയ്ത എൻ്റെ ലീഡേഴ്സിനും ഈ കമ്പനിക്കും നന്ദി അറിയിക്കുകയാണ്. വീണ്ടും കുറച്ച് വീഡിയോ കൂടി കാണാം. മൊത്തം കരിങ്കല്ല് കൊണ്ട് ആണ് ഈ ബിൽഡിങ്.